സത്യം പറഞ്ഞാൽ 1-ാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടനുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം വാങ്ങിച്ചേനെ.
സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് renu sudhi. ഫോട്ടോഷൂട്ടും അഭിമുഖങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി തിരക്കിലാണ് രേണു. സുധിയുടെ അഭാവത്തിൽ കുടുംബത്തിന് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന രേണു അതിന്റെ പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങൾക്കെല്ലാം ചുട്ട മറുപടിയും നൽകാറുണ്ട്. അഭിമുഖങ്ങളിൽ നിന്നും ഫോട്ടോഷൂട്ടിൽ നിന്നുമൊക്കെ രേണുവിന് വരുമാനം കിട്ടുന്നുണ്ട്. ഇത് ലക്ഷങ്ങൾ വരുമെന്നൊക്കെയാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. എന്നാൽ കുടുംബ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടുകയാണ് renu sudhi എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീട്ടിലെ കാര്യങ്ങളും മാതാപിതാക്കളുടെ ചികിത്സയുമെല്ലാം കഴിഞ്ഞാൽ മാറ്റിവെക്കാൻ ഒന്നുമുണ്ടാകില്ല. സ്കൂൾ തുറന്നപ്പോൾ മകന് ബുക്കും ബാഗുമൊന്നും വാങ്ങാൻ കഴിയാത്ത വിഷമം ആരാധകരോട് പങ്കുവെക്കുകയാണ് രേണു. മാത്രമല്ല, ആ സമയത്ത് സഹായിച്ച വ്യക്തിയെ രേണു നന്ദിപൂർവ്വം ഓർക്കുന്നുമുണ്ട്.
റിതപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ RCA ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട.